കുറച്ചു നേരം കിടക്കട്ടെ, നടുവിനൊക്കെ വല്ലാത്തൊരു വേദന. അല്ല, എന്തോ ഒന്ന് മണക്കുന്നുണ്ടല്ലോ. ഉണ്ട്, എന്തോ കത്തിച്ച മണം. ഈ രേവതി രാവിലെ തന്നെ എന്താ ഈ കത്തിക്കുന്നേ? മനുഷ്യൻ ഇവിടെ നിൽക്കാൻ വയ്യല്ലോ. ആശയം പിടിച്ചത് ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
അവളുടെ യൂണിഫോം കത്തുന്ന കാണാൻ എന്താ ചേല്. ഇനി ആ നാശം പിടിച്ചത് എന്നാ സ്കൂളിൽ പോകുന്നെന്ന് ഞാനൊന്ന് കാണട്ടെ. അവക്കിനി ഈ പടി ചവിട്ടാൻ പറ്റില്ല. അവളുടെ ഒരു യൂണിഫോം മതി ഇനി അവളുടെ പഠിത്തമൊക്കെ. പഠിച്ചവൾ IAS ആവല്ലേ.
എന്താ രേവതി ഇത്? എന്താ നീ ഈ കത്തിക്കുന്നേ? മനുഷ്യന് കിടക്കാൻ വയ്യല്ലോ.
നിങ്ങൾ അത്ര കിടന്നാ മതി.
നീ എന്താ ഈ കത്തിക്കുന്നേ?
കണ്ടൂടെ?
മനുഷ്യന് കണ്ണ് പിടിക്കുന്നില്ലല്ലോ. ഇതെന്താ സാധനം?
നല്ലോണം കണ്ണ് തുറന്നു നോക്ക്, അപ്പാ കാണും.
അയ്യോ, കൊച്ചിന്റെ യൂണിഫോം. എന്റെ രേവതി, നീ എന്ത് പണി ഈ കാണിച്ചത്?
എന്താന്ന് കണ്ടൂടെ?
നിന്നോട് ആരാടി പറഞ്ഞത് അവളുടെ യൂണിഫോം കത്തിക്കാൻ?
ആരും പറയണ്ട, എന്റെ ഭർത്താവ് വാങ്ങിച്ചല്ലേ, അപ്പൊ എനിക്ക് കത്തിക്കാൻ അവകാശമുണ്ട്.
ഇനി ആ കൊച്ചു എങ്ങനെയാടി സ്കൂളിൽ പോവാ?
അവളിനി പോവണ്ട.
എന്തിനാടി അവളെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ നീ?
ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
മര്യാദക്ക് കൊച്ചിന് വേറെ യൂണിഫോം വാങ്ങിക്കൊടുത്തോ.
അതിനിത്തിരി പുളിക്കും. യൂണിഫോം ഇടാതെ അവളിനി സ്കൂളിൽ പോയാ മതി. ഇനി പോവാൻ പറ്റില്ലെങ്കിൽ പോവണ്ട.
എടീ,
കിടന്നലറണ്ട. നിങ്ങളുടെ സൗണ്ട് ഈ നാല് ചുമരിന്റെ ഉള്ളിൽ മാത്രമേ കേൾക്കൂ, പുറത്തേക്ക് പോവില്ല. എന്താ മുത്തശ്ശി പ്രശ്നം?
മോളെ, നീ കണ്ടില്ലേ ഈ വൃത്തികെട്ടവൾ ചെയ്തു വെച്ചത്?
എന്താ മുത്തശ്ശി? ആരെ ഇവിടെ തീയിട്ടെ? അടുക്കളയിലൊന്നും നിക്കാൻ വയ്യ.
മോളൊന്ന് അങ്ങോട്ട് നോക്ക്, അവൾ എന്താ തീയിട്ടേ നോക്ക്. അയ്യോ, എന്റെ യൂണിഫോം! എന്തിനാ അമ്മ ഇത് തീയിട്ടത്? ഞാനിനി എങ്ങനെയാ സ്കൂളിൽ പോവാ?
നീ ഇനി പോവണ്ട.
അമ്മേ,
നിന്റെ കള്ളക്കരച്ചില് നിർത്തടി.
അമ്മ എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? ഈ വീട്ടിലെ എല്ലാ പണിയും എടുത്തിട്ടല്ലേ ഞാൻ സ്കൂളിൽ പോകുന്നെ. പിന്നെ എന്തിനാ എന്നെ ഉപദ്രവിക്കുന്നേ?
നിന്റെ കള്ളക്കരച്ചിലൊന്നും എനിക്ക് കാണണ്ട.
നാശം പിടിച്ചത് പോയോ? മുത്തശ്ശി, മുത്തശ്ശിയുടെ പൊന്നുമോള് കരയണ്ട കേട്ടോ. ഞാനിനി എങ്ങനെയാ സ്കൂളിൽ പോവാ? മോളെ, അമ്മ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നെ? എനിക്കറിയില്ല മോളെ. നോക്ക് മുത്തശ്ശി, എന്റെ യൂണിഫോം ഒരു പിടി ചാരമായി. മോളെ, ഞാനിനി സ്കൂളിൽ പോകുന്നില്ല മുത്തശ്ശി. അതെന്താ? എന്റെ സ്വപ്നങ്ങളും ഇതുപോലെ ചാരമായി പോവും. ആര് പറഞ്ഞു? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. മോളെ സ്വപ്നങ്ങളൊക്കെ പോവണേ. എന്റെ മോള് വേഗം ചെല്ല്, എല്ലാ ഡ്രസ്സ് എടുത്തിട്ട് മോള് സ്കൂളിൽ പോയിക്കോ. ഇല്ല മുത്തശ്ശി, ഞാൻ പോകുന്നില്ല. അപ്പോ എല്ലാ ക്ലാസ്സിലും ഫസ്റ്റ് ആവണ്ടേ മോക്ക്? ഇത്രയും കാലം ആരാ എല്ലാ ക്ലാസ്സിലും ഫസ്റ്റ് വാങ്ങിച്ചേ? എന്റെ മോളല്ലേ? യൂണിഫോം ഇല്ലാതെ പ്രിൻസിപ്പൾ കേറ്റില്ല. ഇന്നൊരു ദിവസമല്ലേ, ഇനി അഥവാ കേറ്റിയില്ലെങ്കിലും മോളിങ്ങ് തിരിച്ചു പോര്. എന്നാലും എന്റെ കുട്ടി സ്കൂളിൽ പോണം. ഇല്ലെങ്കിൽ അവളുടെ മുന്നിൽ എന്റെ മോള് തോറ്റോ. എന്റെ കുട്ടി എവിടെയും തോക്കാൻ പാടില്ല. മുത്തശ്ശി വേഗം എഴുന്നേറ്റ്, ഇനി സമയമുണ്ട്, വേഗം സ്കൂളിൽ പോയിക്കോ. ചെല്ലു മോളെ. ഞാനിനി എങ്ങനെ ഉള്ളോട്ട് കേറാ? അയ്യോ പ്രിൻസിപ്പൽ.
എന്താ പാർവതി ഇത്ര ലേറ്റ് ആയേ?
അത്
ക്ലാസ്സിൽ ഫസ്റ്റ് ആണെന്ന് വിചാരിച്ച് നിനക്കെപ്പോഴും ലേറ്റ് ആയി വരണം എന്നില്ലല്ലോ.
സോറി മാഡം, ഇനി ആവർത്തിക്കില്ല.
നീ ഇടക്കിടക്ക് ക്ലാസ്സിൽ ലേറ്റ് ആണെന്ന് എനിക്കൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടല്ലോ.
സോറി മാഡം, ഇനി അങ്ങനെ ചെയ്യില്ല.
നിന്റെ യൂണിഫോം എവിടെ?
അത് നാളെ ഇടാം.
ഇന്ന് നീ ക്ലാസ്സിൽ കയറണ്ട.
അങ്ങനെ പറയരുത് മാഡം.
ക്ലാസ്സിൽ ലേറ്റായി വന്നതും പോരാ, യൂണിഫോം ഇട്ടിട്ടില്ല. നിനക്ക് ഇന്ന് ക്ലാസ്സിൽ കയറാൻ പറ്റില്ല. അല്ലെങ്കിൽ 1000 രൂപ ഫൈൻ അടയ്ക്ക്, എന്നിട്ട് ക്ലാസ്സിൽ കയറും.
അയ്യോ മാഡം, അത്ര പൈസയൊന്നും എൻ്റെ കയ്യിലില്ല.
ഇല്ലല്ലോ, എന്നാ ചെല്ല്.
പ്ലീസ് മാഡം, ഇനി ഇങ്ങനെ ആവർത്തിക്കില്ല.
ഞാനാണോ നീയാണോ ഇവിടുത്തെ അച്ഛൻ?
അത് മാഡം തന്നെയാ.
എന്നാ do what I say. Get out.
<laughs>